ഇന്ത്യയിലെ പ്രീമിയം ഹാച്ച്ബാക്ക് ശ്രേണിയെ അഴകുകൊണ്ട് ഞെട്ടിക്കാനെത്തിയ വാഹനമായിരുന്നു ടാറ്റയുടെ അൾട്രോസ്. എതിരാളികൾക്കൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിന്ന ഈ വാഹനം ഒരു വേള പെർഫോമൻസ് മോഡലിന്റെ കുപ്പായവും അണിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നിരത്തുകളിലെത്തിയ ഈ വാഹനം ആദ്യ മുഖം മിനുക്കലിനുള്ള തയ്യാറെടുപ്പിലാണ്. മെയ് മാസം അവസാനത്തോടെ വരവിനൊരുങ്ങുന്ന പുതിയ അൾട്രോസിന്റെ ടീസർ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്‌സ്. ടാറ്റ മോട്ടോഴ്‌സ് പങ്കുവച്ചിരിക്കുന്ന ടീസർ വീഡിയോ അനുസരിച്ച് പ്രീമിയം ഭാവങ്ങളോടെയാണ് പുതിയ അൾട്രോസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൽ ഇ ഡിയിൽ തീർത്തിരിക്കുന്ന ഇല്ലുമിനേറ്റഡ് ലൈറ്റുകൾ, സ്ക്വയർ പ്രൊജക്ഷൻ ഹെഡ്ലാമ്പും ഫോഗ് ലാമ്പും, ത്രീ ഡി ഗ്രില്ല്, സ്റ്റൈലിഷായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബമ്പർ എന്നിവയാണ് മുഖഭാവം അലങ്കരിക്കുന്നത്. ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് വശങ്ങളിലെ പുതുമ. റിയർ വ്യൂ മിററിന്റെ ഡിസൈനിലും പ്രീമിയം ഭാവം നൽകിയിട്ടുണ്ട്. പിൻഭാഗത്തും കാര്യമായ അഴിച്ചുപണിക്കാണ് നിർമ്മാതാക്കൾ വരുത്തിയിരിക്കുന്നത്. Infinity L E D tail lamp എന്ന ടാറ്റ മോട്ടോഴ്സ് വിശേഷിപ്പിക്കുന്ന കണക്റ്റഡ് ലൈറ്റ് സംവിധാനമാണ് പിന്നിൽ നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷിംഗ് ഫൈബർ ഉൾപ്പെടെ നൽകി അലങ്കരിച്ചിരിക്കുന്ന ബമ്പറാണ് പിൻഭാഗത്തുള്ളത്. സിൽവർ ഫിനിഷിംഗ് അൾട്രോസ് ബാഡ്ജിംഗ്, ടാറ്റയുടെ ത്രീ ഡി ലോഗോ എന്നിവയാണ് പിൻഭാഗത്ത് വരുത്തിയിരിക്കുന്ന ഡിസൈൻ പുതുമകൾ. പുതിയ അൾട്രോസിന്റെ ഇന്റീരിയർ സംബന്ധിച്ച സൂചനകൾ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ടാറ്റ മോട്ടോഴ്സ് ഏറ്റവും ഒടുവിൽ വിപണിയിലെത്തിച്ച നെക്സോൺ, കർവ് തുടങ്ങിയ മോഡലുകളിൽ നൽകിയിട്ടുള്ളതിന് സമാനമായിരിക്കും പുതിയ അൾട്രോസിന്റെ അകത്തളവും ഒരുങ്ങുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ പ്രീമിയം ഹാച്ച്ബാക്ക് ശ്രേണിയിലെ തന്നെ ആദ്യ ഫീച്ചറുകളും ഈ വരവിൽ അൾട്രോസിൽ നൽകിയേക്കുമെന്നാണ് വിലയിരുത്തലുകൾ. മെക്കാനിക്കൽ ഫീച്ചറുകളും നിർമ്മാതാക്കൾ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ടാറ്റയുടെ one point two Revotron petrol engine, one point two litre i turbo petrol engine, one point five litre diesel engine എന്നീ മൂന്ന് ഓപ്ഷനുകളിൽ ഈ മോഡൽ എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷ. One point two litre Revotron engine എൺപത്തിയേഴ് ബി എച്ച് പി പവറും നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കുമേകും. നൂറ്റിയെട്ട് ബി എച്ച് പി പവറും നൂറ്റി നാൽപ്പത് എൻ എം ടോർക്കുമാണ് ടെർബോ എഞ്ചിന്റെ കരുത്ത്. ഡീസൽ എഞ്ചിൻ തൊണ്ണൂറ് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കും ഏകും.